യമനിൽ ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളുടെ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ പ്രഖ്യാപിതമായ നയം, ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് സന ഉൾപ്പെടെ, അതായത് ഈ യമൻ്റെ തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ഇസ്രയേൽ ഒരാഴ്ചയായിട്ട് കനത്ത ആക്രമണം നടത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച കനത്ത ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഹൂത്തികളുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള അഹമ്മദ് അൽ റഹാവിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്നുള്ളതാണ്. അതായത് ഹൂത്തികളുടെ പരമാചാര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ ഒരു പ്രസംഗം ഈ ഭാഗത്ത് നടന്നിരുന്നു. ഈ പ്രസംഗം വീക്ഷിക്കാനായിട്ട് സ്വാഭാവികമായും പ്രധാനമന്ത്രിയായ അഹമ്മദ് അൽ റഹാവി, അതുപോലെ തന്നെ അവിടുത്തെ ചീഫ് ഓഫ് സ്റ്റാഫ്, പ്രതിരോധ മന്ത്രി, മറ്റു മന്ത്രിമാർ, ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടി. ഈ അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടിയ വിവരം കൃത്യമായിട്ട് ഇസ്രയേലി ഇൻ്റലിജൻസ് മണത്തെടുത്തു. എന്നിട്ട് തത്സമയം ഈ വിവരങ്ങൾ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനെ അറിയിച്ചു. അങ്ങനെ I D F നടത്തിയ ആക്രമണത്തിലാണ് ഇപ്പോൾ ഈ ഹൂത്തികളുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടത്. യമൻ്റെ പ്രധാനമന്ത്രിയല്ല ഇയാൾ. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ അവിടെയുള്ള ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഹൂത്തികൾ ഈ മേഖലയുടെയൊക്കെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. ആ നിയന്ത്രണം ഏറ്റെടുത്ത മേഖല, അതായത് വടക്കൻ മേഖലയാണ്. ഈ യമൻ്റെ തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലയുടെ നിയന്ത്രണം എന്ന് പറയുന്നത് അഹമ്മദ് അൽ റഹാവി എന്ന് പറയുന്ന ഹൂത്തികളുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇവിടേക്കാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞാൽ ഹൂത്തികൾ ഇപ്പോൾ സംശയിക്കുന്നത് ഈ മൊസാദിൻ്റെ ഏജന്റന്മാർ യമനിലേക്ക് എത്തിയെന്നും ഹൂത്തികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറി എന്നുള്ളതുമാണ്. അല്ലെങ്കിൽ ഇത്ര കൃത്യമായിട്ട് ഇവരെല്ലാം തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടി എന്ന വിവരം ഇസ്രയേലിന് എങ്ങനെ അറിയാൻ കഴിഞ്ഞു? മൊസാദിൻ്റെ നിർദ്ദേശപ്രകാരം കൃത്യമായ ആക്രമണം അവിടേക്ക് എങ്ങനെ നടത്താൻ കഴിഞ്ഞു? ഇതാണ് വലിയൊരു പ്രശ്നം. കാരണം അബ്ദുൾ മാലിക് അൽ ഹൂത്തി പലയിടങ്ങളിലായിട്ട് ഒളിച്ചിരുന്നാണ് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളും പരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ചടങ്ങുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ അൽ ഹൂത്തിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ എന്നാണ് മൊസാദ് ആദ്യം വീക്ഷിച്ചത്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് മനസ്സിലായതിന് ശേഷമാണ് ഈ സനായിലെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ആക്രമണം നടത്തിയത്. ഇപ്പോൾ ഹൂത്തികളുടെ ചീഫ് ഓഫ് സ്റ്റാഫ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് അൽ ഗമറിക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇയാൾ കൊല്ലപ്പെട്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. അതുപോലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടുന്ന കൂട്ടത്തിൽ പ്രതിരോധ മന്ത്രിയായ മുഹമ്മദ് നാസർ അൽ അറൈഫിക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ സ്ഥാനത്ത് തുടരുന്ന സൈനിക സ്ഥാപനത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ മുഹമ്മദ് നാസർ എന്ന് പറയുന്നത്. അപ്പം ഇറാൻ റവല്യൂഷണറി ഗാർഡുമായിട്ട് ഹിസ്ബുള്ളയുമായിട്ടൊക്കെ തന്നെ അടുത്ത ബന്ധം പുലർത്തി. അപ്പോൾ ഇവർക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹമാസ് ഇസ്രയേലിൽ കയറി ആക്രമണം നടത്തി അവിടുന്ന് കുറേ പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ട് പോയി. പിന്നീട് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം ഇസ്രയേൽ തിരിച്ച് ആക്രമണം നടത്തിയ ആ സമയം മുതൽ ഈ ഹൂത്തികൾ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുകയാണ്. വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രയേലിന് നേർക്ക് നടത്തിയത്. ഏതാണ്ട് ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തുമ്പോൾ പോലും ഏതാണ്ട് നാൽപ്പതോളം റോക്കറ്റ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം ഇസ്രയേലിന് നേർക്ക് ഹൂത്തികൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേൽ ലക്ഷ്യമായി പോകുന്ന കപ്പലുകൾ, ഇസ്രയേലിൻ്റെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ, അമേരിക്കൻ കപ്പലുകൾ എന്നിവയ്ക്കെല്ലാം നേരെ ആക്രമണം നടത്തി. അപ്പോൾ ചെങ്കടലിൽ ഇത്തരത്തിലുള്ള ആക്രമണ പ്രവർത്തനം നടത്തിയപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, നിങ്ങൾ വലിയ തിരിച്ചടിക്ക് ഒരുങ്ങിക്കോളൂ, അപ്പം വലിയ തിരിച്ചടി നിങ്ങൾ നേരിടേണ്ടി വരും, ഞങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയാൽ ഏഴിരട്ടിയായിട്ട് അടി തിരിച്ചു കിട്ടുമെന്ന് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സും മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നിട്ടും ഇവർ ആക്രമണങ്ങൾ തുടർന്നു. അപ്പം ഹിസ്ബുള്ളയുടെ തലയർത്ത അല്ലെങ്കിൽ അവിടുത്തെ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ഒരു ബങ്കറിനുള്ളിൽ വെച്ച് കൂടുമ്പോൾ അവിടേക്ക് ആക്രമണം നടത്തി അവരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയ മൊസാദിൻ്റെ തന്ത്രം തന്നെയാണ് ഇവിടെയും പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് യമനിലേക്ക് മൊസാദിൻ്റെ ചാരന്മാരെത്തുന്നു, ഹൂത്തികൾക്കിടയിൽ നുഴഞ്ഞു കയറുന്നു. അവരുടെ പരമോന്നത നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ പ്രസംഗത്തിൽ അല്ലെ ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടുന്ന വിവരം വരെ മനസ്സിലാക്കി കൃത്യമായ നിരീക്ഷണത്തിലൂടെ അവരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിലവിൽ ഈ പറയുന്ന തെക്കൻ മേഖല, അതായത് യമൻ്റെ തെക്കൻ മേഖലയിൽ ഏദൻ തലസ്ഥാനമായ പ്രദേശത്ത് ഔദ്യോഗികമായി യമൻ ഭരണകൂടമുണ്ട്. അവിടുത്തെ പ്രസിഡന്റ് റഷാദ് അൽ അലിമിയാണ്. അവരൊക്കെ തന്നെ ഈ ഹൂത്തി പ്രധാനമന്ത്രിയുടെ മരണം ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൽ മസറിയ എന്ന് പറയുന്ന ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ടെലിവിഷനാണ് ഇക്കാര്യം ആദ്യം പുറത്തുവിടുന്നത്. പിന്നീട് ഇസ്രായേൽ കാറ്റ്സ് തന്നെ ഇക്കാര്യം വെളിവാക്കിയിട്ടുണ്ട്. എന്തായാലും യമനിലെ ഹൂത്തികളെ വളർത്തിക്കൊണ്ട് വന്ന ഇറാന് ഒരു കനത്ത തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് പറയാം. കാരണം ഇറാനിലെ ചാര നെറ്റ്വർക്കുകളിലേക്ക് നുഴഞ്ഞു കയറാൻ മൊസാദിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ ഈ ഹിസ്ബുള്ളയുടെ പോരാളികളെ, ഹിസ്ബുള്ളയുടെ നേതാവിനെയൊക്കെ അവിടെ വെച്ച് തന്നെ കൊല്ലാൻ സാധിച്ചത്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഇസ്രയേലിൽ നിന്ന് യമനിലേക്കുള്ള ദൂരം. ഈ ദൂരത്തിൽ നിന്ന് പതിനാറ് തവണയാണ് ഇസ്രയേൽ യമനിലേക്ക് ആക്രമണം നടത്തിയത്. അപ്പോൾ ദൂരമൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങളുടെ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് നീക്കമെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പം ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിയ ആക്രമണത്തിനെതിരെ അമേരിക്കയും ഇസ്രയേലും കനത്ത തിരിച്ചടി നൽകിയിരുന്നു. പിന്നീട് ഹൂത്തികളുമായിട്ട് ഡൊണാൾഡ് ട്രംപ് ഒരു ഒത്തുതീർപ്പിലെത്തുകയും അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കാതിരിക്കുകയും ചെയ്തു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഞങ്ങൾക്ക് നേരെ ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം തുടങ്ങിയപ്പോൾ തന്നെ അതൊരു തീ കൊണ്ടുള്ള കളിയായി മാറി, അതിന് കനത്ത തിരിച്ചടിയാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ ഹൂത്തി തലവനായ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയാണ് യമനിൽ ഹൂത്തികളെ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു തീവ്രവാദ സംഘടനകളെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ ഹൂത്തികൾക്ക് ഏറ്റവും അധികം വൈരാഗ്യം തോന്നുന്നത് ഇസ്രയേലിനോടാണ്. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ പലസ്തീൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹമാസ്, ലെബനൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഇറാഖ്, സിറിയ തുടങ്ങിയ കേന്ദ്രങ്ങളിലുള്ള ചെറിയ ചെറിയ തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇവർക്കെതിരെയൊക്കെ ശക്തമായ നിലപാടെടുക്കുന്ന ഇസ്രയേലാണ്. അതുകൊണ്ടാണ് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ സ്പോൺസർ ചെയ്യുന്ന ഹൂത്തികൾ ഇസ്രയേലിന് നേരെ കനത്ത ആക്രമണം നടത്തുന്നത്. അപ്പം ഹൂത്തികളും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അടുത്തിടെ ഏറെ വഷളായി മാറിയിരുന്നു. ഇസ്രയേൽ ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹൂത്തികളെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള നീക്കം നടത്തുന്നത്. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് യമനിലേക്ക് കനത്ത ആക്രമണം നടത്തുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഹീബ്രു ഭാഷയിൽ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ഞങ്ങളെ ആക്രമിച്ചതിന് ഇനി ഹൂത്തികൾ കനത്ത വില നൽകാൻ പോകുന്നു, അവിടുത്തെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെ ഞങ്ങൾ ഉന്മൂലനം ചെയ്യാൻ പോകുന്നു. ഇതായിരുന്നു ഹീബ്രു ഭാഷയിലുള്ള ഈ സന്ദേശം. അതുകൊണ്ട് തന്നെ ടെല്ലവീവിലേക്കുൾപ്പെടെ ഹൂത്തികൾ ആക്രമണം നടത്തി. കാരണം ഇപ്പോൾ ഇസ്രയേലിൻ്റെ ലോകപ്രശസ്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, ആരോ ത്രീ, അതുപോലെ അയൺ ഡോം, ഇതിനെയൊക്കെ വെട്ടിച്ചുകൊണ്ട് അല്ലെ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഏതാനും മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ടെല്ലവീവിലേക്ക് അവിടുത്തെ വിമാനത്താവളത്തിന് സമീപമൊക്കെ ചെന്ന് പതിച്ചു. ഇത് ഇസ്രയേലിന് വലിയ നാണക്കേടും അതുപോലെ തന്നെ അപമാനവുമൊക്കെ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അതിൽ വലിയ രോഷവും ഉണ്ടായി. ആ രോഷത്തിനുള്ള കൃത്യമായ തിരിച്ചടി അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള അഹമ്മദ് അൽ റഹാവിയെ വധിച്ചുകൊണ്ട് കൃത്യമായൊരു സന്ദേശം ഇസ്രായേൽ നൽകിയിട്ടുണ്ട്. ഇനി ഹൂത്തികളെ തുടച്ചു നീക്കുന്നത് വരെ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമനേയിയുടെ അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിക്കുന്ന അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ കൊലപാതകം, അല്ലെ അൽ ഹൂത്തിയെ കൊല്ലുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നു. ഇപ്പം ഹൂത്തികൾ ഭയപ്പെടുന്നത് എവിടെയൊക്കെയുള്ള ചാര നെറ്റ്വർക്കിലേക്കാണ് മൊസാദ് നുഴഞ്ഞു കയറിയെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മൊസാദിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ എങ്ങനെയാണോ മൊസാദ് തന്ത്രം പയറ്റിയത്, അതേ മാതൃകയിൽ ഹൂത്തികളുടെ സംഘത്തിനിടയിലേക്ക് മൊസാദിൻ്റെ ചാരന്മാർ നുഴഞ്ഞു കയറുന്നു. അങ്ങനെയാണ് പ്രതിരോധ മന്ത്രി, പ്രധാനമന്ത്രി, ചീഫ് ഓഫ് സ്റ്റാഫ് എന്നിവർ ഒത്തുകൂടിയ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇവർ ആക്രമണം നടത്തിയത്. എന്തായാലും ഇസ്രായേൽ അവസാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഞങ്ങൾ ഇത് പൂർണ്ണമായും നീക്കിയതിന് ശേഷമേ വിശ്രമിക്കുകയുള്ളൂ. അതായത് ഹൂത്തികളുടെ സൈനിക നേതൃത്വ നിരയെ, രാഷ്ട്രീയ നേതൃനിരയെ പൂർണ്ണമായിട്ടും ഞങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നു. ഒരേ സമയം ഗസയിലേക്കും ആക്രമണം നടത്തുന്നുണ്ട്, ഒപ്പം തന്നെ ഈ യമനിലേക്കും ആക്രമണം നടത്തുന്നുണ്ട്. ഇപ്പം ഇസ്രയേലിലെ തീവ്രവാദ തീവ്ര വലതുപക്ഷ മന്ത്രിയായ സ്മോട്രിക്ക് പറയുന്നത് ഗസയിൽ വെള്ളവും മരുന്നും അടക്കമുള്ള സംവിധാനങ്ങളൊന്നും ഇനി കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല, അവിടുത്തെ ഭീകരരെ തുടച്ചു നീക്കാൻ പോകുന്നു. യു എന്നിൻ്റെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് പറയുന്നു ഈ നീക്കത്തിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ ഒന്നിക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇസ്രയേൽ പിന്മാറില്ല. ഹൂത്തി പ്രധാനമന്ത്രി അടക്കം കൊലപ്പെടുത്തി ഇനി ഹൂത്തിയിലെ മുഴുവൻ തീവ്രവാദ പ്രവർത്തകരെയും ഉന്മൂലനം ചെയ്യാനായിട്ട് രണ്ടും കൽപ്പിച്ച് ഇസ്രയേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഗസയുടെ പൂർണ്ണ നിയന്ത്രണവും ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ ഇസ്രയേൽ കൈവശപ്പെടുത്താൻ പോകുന്നു. അതോടുകൂടി ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി എന്നീ തീവ്രവാദ സംഘടനകളുടെ വേരിറക്കാനുള്ള നീക്കമാണ് അമേരിക്കൻ വ്യോമസേനയുടെ പിന്തുണയോടെ ഇസ്രയേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.